എറണാകുളം വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റും സെന്റ് ജോർജ് ആശുപത്രിയും ചേർന്നാണ് ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വൃക്കരോഗികൾക്ക് മുൻഗണന നൽകും.
വൃക്കരോഗികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് വാഴക്കുളത്ത് സൗജന്യ ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത്. ഒരു ദിവസം 25 രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സ്പീക്കർ AN Shamseer dialysis centre നാടിന് സമർപ്പിച്ചു.
ഇത് കൊണ്ടുപോകണം, എല്ലാ കാലത്തും നടപ്പിലാക്കി കൊണ്ടുപോകണമെങ്കിൽ, ഇവർക്ക് ഊർജ്ജമുണ്ടാവണമെങ്കിൽ നടത്തിപ്പ് പ്രധാനമാണ്. അതിൻ്റെ സാമ്പത്തികം വളരെ പ്രധാനമാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സമ്പാദ്യത്തിന് അത് എത്രയും ആവട്ടെ, വലിയ കമ്മിറ്റ്മെന്റ് അല്ല, മറിച്ച് ഒരു മാസം ഇത്ര പൈസ ഞാൻ കൊടുക്കാം എന്ന് നിങ്ങൾ ഓരോരുത്തരും പ്രതിജ്ഞയെടുക്കുക. അങ്ങനെ ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെല്ലാം സഹായമുണ്ടാവണം. ഒപ്പം അതിനെ സഹായിക്കാൻ ടോമിനെ പോലുള്ള മനുഷ്യ ഫിലാൻട്രോപ്പിസ്റ്റുകൾ കൂടി ഉണ്ടാകും എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്.
വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റും സെന്റ് ജോർജ് ആശുപത്രിയും ചേർന്നാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്കായി സൗജന്യ ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത്. മഞ്ഞള്ളൂർ, ആവോലി, ആരക്കുഴ, കല്ലൂർക്കാട്, ആയവന എന്നീ പഞ്ചായത്തുകളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വൃക്കരോഗികൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് സെന്ററിന്റെ പ്രവർത്തനം. Kairali News, കൊച്ചി.